എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പീകോക്ക് മോഡലായിട്ടുള്ളൊരു ഷോമാല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് പീകോക്കിൻ്റെയും വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ നമ്മൾ വേറൊരു ഡിസൈനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പീകോക്കിൻ്റെ ഒരു ഡിസൈനിൽ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. ബാക്കിലേക്ക് ഗോൾഡിൻ്റെ ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റണ ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്. ഡിസൈൻ വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. മാറ്റിങ് ആണ് മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മുടെ അമ്മച്ചിമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഒതുക്കത്തിലാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനോ സ്റ്റോൺ വർക്കോ ഒന്നുമല്ല വന്നേക്കണത്. നല്ല ഒതുക്കത്തിൽ കിടക്കണ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡ് തന്നെയാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈനൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടില്ലേ. കളറിങ് വന്നേക്കണത് മാറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലായിട്ടും ഏറ്റവും നല്ല രീതിയിൽ പോണ ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനെ റെഗുലറായിട്ട് പോവാന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉൾപ്പെടുത്തേണ്ടി വരുന്നത്. കാരണം ഇത് സ്റ്റോക്ക് ഔട്ടായി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലല്ല ചോദിച്ചവർക്കൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ബാങ്കിളാണ് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയിൽ വന്നിട്ടുള്ള ഇതുപോലത്തെ കുട്ടികളുടെ ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതും നല്ല ഭംഗിയുള്ളൊരു വള തന്നെയാണ്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. പിന്നെ അത്യാവശ്യം കട്ടിക്കാണ് കേട്ടോ വന്നേക്കണത്. പെട്ടെന്ന് ഞളങ്ങണ ഒരു ടൈപ്പല്ല കേട്ടോ. രണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതായാലും ഇതായാലും പെട്ടെന്ന് ഞളങ്ങി പോണ ടൈപ്പല്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ്. നമ്മുടെ കഴുത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഭയങ്കര ഹെവി അല്ല, എന്നാൽ അത്ര സിമ്പിളും അല്ലാത്ത ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെയിലിൻ്റെ ഇതുപോലത്തെ എട്ട് പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. താലി ചെയിൻ മോഡലാണ്. കുറ്റിയൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ്. വീതി ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഉരുണ്ട ടൈപ്പല്ല വരുന്നത്, വീതിയിലുള്ള മോഡലാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പെട്ടെന്ന് ഡാമേജ് ഒക്കെ വരാത്തൊരു മോഡലാണ്. അതിൻ്റെ തന്നെ കൈ ചെയിനും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സെയിം അതിൻ്റെ കൈ ചെയിനാണ് വന്നേക്കണത്. നല്ല ചെയിനാണ് കേട്ടോ. റെങ്കോണടി ചെയിൻ എന്ന് പറയുമ്പോൾ നല്ലൊരു മോഡലാണ്. കുറ്റിയൊക്കെ കണ്ടോ, ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നുമില്ല. ചെയിനിലും കൈ ചെയിനിലും ഈ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, ലാവൻഡറും അതുപോലെ തന്നെ ഗ്രീനും. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. വലിയ ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. ലാവൻഡർ ആണ് കേട്ടോ, ലൈറ്റ് ലാവൻഡർ ആണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇങ്ങനത്തെ മോഡലൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. വലിയവർക്കായാലും ചെറു ചിലവർക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് വേണ്ട, നല്ല സിമ്പിളായിട്ട് ഇടാനാണ് ഇഷ്ടം എന്നുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗ്രീനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്, റൂബിയിലും അതുപോലെ തന്നെ ലാവൻഡറിലും ഗ്രീനിലൂടെ. ഞാൻ മൂന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ലാവൻഡറും അതുപോലെ തന്നെ ഗ്രീനും റൂബി ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചതാണ് കേട്ടോ. കാര്യം ഇതിൻ്റെ കളറിൻ്റെ ഭംഗി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ലല്ലോ, അപ്പോൾ റേറ്റും കുറവായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, സ്റ്റോൺ വർക്ക് ഒട്ടും വന്ന് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനുമ്മ മൂന്ന് പേള് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഇത് മാത്രമായിട്ട് ഇടാൻ വേണമെങ്കിൽ നമുക്ക് ചെയിൻ്റെ ഒപ്പം ഒരുമിച്ച് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പും കാണിക്കുന്ന ഒരു മോഡലാണ് ഇത്. സ്റ്റോക്കിൽ എല്ലാ അളവിലും തീർന്നിരിക്കുകയായിരുന്നു, അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശുമാല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് ലക്ഷ്മി അല്ല വന്നേക്കണത്, ലക്ഷ്മിയുടെ അല്ല കേട്ടോ. ലക്ഷ്മിയുടെ ആണോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായത് ഇത് ഹെഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും കുട്ടികൾക്ക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ. ഇത് ടു എയ്റ്റിലും ടു ഫോറിലൊക്കെ വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഡിസൈനാണ് മാറ്റം വന്നിട്ടുള്ളൂ, വേറെ വ്യത്യാസമൊന്നും വരില്ല. ഇതൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ വളകളാണ് കേട്ടോ വന്നേക്കണത്. ടു എയ്റ്റിൽ തന്നെയാണ് കേട്ടോ വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണത്. ടു എയ്റ്റിൽ വന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ പറഞ്ഞാലല്ലേ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പോൾ ടു എയ്റ്റിൽ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാറ്റിൻ്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല. സൈഡിലേക്ക് വരുമ്പോൾ കണ്ണികളാണ് കേട്ടോ വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് സുഖമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിലാണ് വന്നേക്കണത്. വേറെ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, സ്റ്റോൺ വർക്കൊന്നും വരുന്നില്ല.
ഓരോ ഡിസൈനും അതിൻ്റേതായ ഭംഗിയുണ്ടെന്ന് പറയില്ലേ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. വളയൊക്കെ സാധാരണ നമ്മൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ മോഡലല്ലേ. അപ്പോൾ ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഊരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ മാത്രം പെട്ടെന്നൊന്നും കളറ് പോവില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള വളയില്ലേ, അതും നല്ല തിന്നായിട്ടുള്ള വളയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.